റിച്ച് മാക്സ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ടൂർസ് ആൻഡ് ട്രാവൽസിന് തുടക്കമാവുന്നു. റിച്ച് മാക്സ് ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ അഡ്വക്കേറ്റ് ജോർജ് ജോൺ വാലത്താണ് Kochi യിൽ പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്.
എല്ലാവർക്കും ഒരുപോലെ സമഗ്രമായ യാത്രാനുഭവം നൽകുക എന്നതാണ് റിച്ച് മാക്സ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രധാന ലക്ഷ്യം. യാത്രകളുമായി ബന്ധപ്പെട്ട എല്ലാ ആവശ്യങ്ങൾക്കും മികച്ച സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ആശങ്കകളില്ലാത്ത ഒരു യാത്രാനുഭവമാണ് പുതിയ സംരംഭത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് റിച്ച് മാക്സ് ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ അഡ്വക്കേറ്റ് ജോർജ് ജോൺ വാലത്ത് പറഞ്ഞു. ട്രാവൽസിന്റെ ആദ്യ ശാഖ തൃശൂർ കൂർക്കഞ്ചേരിയിലുടൻ പ്രവർത്തനം ആരംഭിക്കും. ഈ സാമ്പത്തിക വർഷം തന്നെ പുതിയ ശാഖകൾ ദുബായിലും Kochi യിലും പ്രവർത്തനം ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവിധ പ്രൊഡക്റ്റുകളും റിച്ച് മാക്സിൻ്റെ കുടക്കീഴിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം വാലത്ത് ജ്വല്ലേഴ്സ് രണ്ടാമത്തെ ജ്വല്ലറി അടുത്ത മാസങ്ങളിലെത്തുന്നു. റിച്ച് മാക്സ് മാർക്കറ്റിംഗ് കൺസൾട്ടൻസി, അതുപോലെ തന്നെ അടുത്ത ഒരു സംരംഭമാണ് rich max tours and travels. അടുത്ത മാസങ്ങളിൽ ദുബായ്, പിന്നെ എറണാകുളം, ഈ കേരളത്തിൽ രണ്ട് ബ്രാഞ്ചുകളും ദുബായിൽ ഒരു ബ്രാഞ്ചും എന്ന നിലയിൽ ഈ സാമ്പത്തിക വർഷം തുടങ്ങുന്നു.
റിച്ച് മാക്സ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ ലോഗോ Kochi യിൽ പ്രകാശനം ചെയ്തു. കമ്പനി മാനേജർ ഷിജി കമ്പനിയുടെ വിവിധ സേവനങ്ങളെയും പാക്കേജുകളെക്കുറിച്ചും വിശദീകരിച്ചു. Rich Max Group director Jolly C M, sales head Praveen Babu, audit and operations head Varghese E O തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Kerala Vision News, Kochi.